ഏറ്റവും ഒടുവിൽ ദൈനംദിനം വരുന്ന മാധ്യമങ്ങളിൽ വരുന്ന മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഞാൻ പറഞ്ഞ ഒരു ഡെമോക്രസിയിൽ അക്കമിട്ട് കണ്ടെത്തലുകൾ വരുമ്പോൾ ഒന്നുകിൽ ജനങ്ങളെ ബോധ്യപ്പെടുന്ന നിലയിലേക്ക് ഒരു മറുപടി പറയാൻ തയ്യാറാണ്. മറുപടി പറയത്തില്ല. ഞാൻ മറുപടി പറഞ്ഞാലും എനിക്ക് പ്രശ്നമൊന്നും പറഞ്ഞില്ലാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. അതൊരു ജനാധിപത്യ കീഴ്വഴക്കത്തിന്, കേരളത്തിൻ്റെ സമ്പന്നമായ ഒരു രാഷ്ട്രീയ സംസ്കാരത്തിന് ഏറെ മങ്ങലേൽപ്പിക്കുന്നതാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒട്ടനവധി കാര്യങ്ങൾ വരുന്നു. ഇതെല്ലാം വരുമ്പോൾ ഇതെല്ലാം കേന്ദ്ര ഏജൻസിയാണ് എന്ന് പറഞ്ഞ് പോയിട്ട് കാര്യമില്ല. ഇതെനിക്കറിയാം, നിങ്ങളൊന്ന് ആലോചിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഇലക്ഷന് മുമ്പ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ആ തെരഞ്ഞെടുപ്പിന് മുമ്പായി ഇ ഡി ഇവിടെ കേരളത്തിൽ വന്ന് നിരങ്ങി വലിയ വിവാദങ്ങളുണ്ടാക്കി. നമുക്ക് പോലും ആശങ്ക തോന്നുന്ന നിലയിലേക്ക് അന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാൻ പോകുന്നു ഇ ഡി എന്ന് പോലും തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ച് ഒരു വലിയ വലിയ ജനവിഭാഗത്തിൻ്റെ ഇടയിൽ മോഡി വൈരാഗ്യം തീർക്കാനാണ് ഇ ഡി അയച്ചതെന്ന് തോന്നലുളവാക്കിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില വിഭാഗങ്ങൾ അന്ന് പിണറായി വിജയൻ അനുകൂലമായി നിലപാടും സ്വീകരിച്ചു. അതൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വിജയത്തിന് കാരണമായി വന്നത്. ഇന്നും തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായി കരുവന്നൂരടക്കം ഈ വിഷയം വരുമ്പോൾ ഇതിലൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് എനിക്കറിയാം. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇവിടെ പിണറായി വിജയനെ ദുർബലപ്പെടുത്തുന്നതുകൊണ്ട് അവർക്ക് രാഷ്ട്രീയ നേട്ടമില്ല എന്നുള്ളത് കണ്ടുകൊണ്ട് തന്നെ അതിനെ അവഗണിക്കണം. പക്ഷേ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുക തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട്, ഞങ്ങളാണ് പോരാടുന്നതെന്ന് ക്രിയേറ്റ് ചെയ്യുക. ആ നിലയിലേക്ക് തൃശ്ശൂർ ലോക്സഭാ സീറ്റുമായി ബന്ധപ്പെട്ട് ചില ധാരണകൾ പോലും ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയം തോന്നുന്ന നിലയിലേക്ക് ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ പിന്നിലെ ലക്ഷ്യം. അന്നേരം ഈ നിലപാടുകൾ നമുക്ക് അംഗീകരിച്ചു പോകാനൊക്കുന്നില്ല. മുഖ്യമന്ത്രി മറുപടി പറയണം. മുഖ്യമന്ത്രി പറയാൻ ബാധ്യസ്ഥനാണ്. അതിൽ നിന്ന് പോകുന്നത് കേരളത്തിൻ്റെ ഒരു സംസ്കാരത്തിൽ നിന്ന് വ്യതിചലിക്കുന്നതാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഓരോ മേഖലയിൽ നമ്മൾ പരിശോധിക്കുക. ഞാൻ എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. കേരളത്തിൽ നവകേരളം പിണറായി വിജയൻ സൃഷ്ടിച്ചത് നിങ്ങൾക്കറിയാമല്ലോ. കൊല്ലത്ത് പാരിപ്പള്ളി അടുത്ത ആയൂര് കഴിഞ്ഞ നവംബർ മാസം അവസാനം ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത്. അതൊരു ഒറ്റപ്പെട്ട സംഭവം ആയിട്ട് ഞാൻ കാണുന്നില്ല. കാരണം എല്ലാ ദിവസവും നമ്മൾ പത്രം വായിക്കുന്നു, ടി വി കാണുന്നു. ഇത്തരം നികൃഷ്ടമായ കുറ്റകൃത്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും നാല് വയസ്സ് പ്രായമുള്ള കുഞ്ഞിനെ കോടാലിക്കടിച്ച് കൊല്ലുന്നത്, മൂന്ന് മാസങ്ങൾ പ്രായമുള്ള കുഞ്ഞിനെ അല്ലാതെ കൊല്ലുന്നത്, ഇതൊക്കെ കേരളത്തിൽ മുമ്പുണ്ടായിട്ടുള്ള കാര്യങ്ങൾ. എല്ലാ ദിവസവും നമുക്ക് അപമാനി അപ അപമാനകരമായി തോന്നുന്ന ഒരു കൊലപാതകം നടക്കുന്നുണ്ട്, ഒരു ബലാത്സംഗം നടക്കുന്നുണ്ട്. അതാണ് കേരളത്തിൻ്റെ ഒരു സംസ്കാരത്തിലെ മാറ്റം. അവിടെയാണ് വണ്ടിപ്പെരിയാർ നടന്ന ആ ആറു വയസ്സുള്ള കുഞ്ഞിനെ പീഡിപ്പിച്ച കേസിലെ പ്രതിയെ വെറുതെ വിടുകയും ഹൈക്കോടതി ഹൈക്കോടതി ഇയാൾ നിരപരാധിയാന്ന് പറഞ്ഞ് വിട്ടതല്ലല്ലോ. ഹൈക്കോടതി പറഞ്ഞത് ഇതിൻ്റെ തെളിവുകളൊന്നും ഹാജരാക്കി ആക്കാത്തത് കൊണ്ട് ഞങ്ങൾ വെറുതെ വിടുന്നു എന്നല്ലേ പറഞ്ഞത്.